ഹലോ, ഇന്ന് നമുക്ക് Thakkali വെച്ചിട്ട് Thakkali ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന അത്ര ടേസ്റ്റിലുള്ള ചോറിനൊക്കെ കൂട്ടാൻ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ലെങ്കിൽ തന്നെയും ഒരു രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ കേടുകൂടാതിരിക്കുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ Thakkali ഇതുപോലൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ കടുവും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കൂടം വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വാടി വരുമ്പോഴേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി ഉടച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനിയുള്ളത് നമുക്കിതുപോലെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെള്ളം മൊത്തം ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളും തക്കാളിയുടെ പുളി നോക്കിയതിന് ശേഷം മാത്രം പുളിവെള്ളത്തിൻ്റെ അളവ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.